Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു പാലക്കാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു ബൗളിന് ഒരു അര ബൗള് ഉഴുന്നാണ് കേട്ടോ. അര ബൗളേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ ഒരു കണക്കില്ല, നമ്മൾ ഏതൊരു ബൗളിലെടുക്കുന്നോ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പോൾ കപ്പളവിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു അര കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഇതിനനുസ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാവുമ്പോഴേക്കും ആ പാനിലേക്ക് ഒരു അര കപ്പ് ഉഴുന്നിട്ട് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി വരണം കേട്ടോ. നല്ല പോലെ ഒന്ന് കളറ് മാറി വരണം. അതുവരെ നമുക്കിതൊന്ന് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സെയിം അളവിൽ തന്നെ തേങ്ങയാണ്. ഇപ്പോൾ അര കപ്പ് ഉഴുന്നെടുത്തപ്പോൾ അര കപ്പ് തേങ്ങ. നിങ്ങളിപ്പോൾ ഒരു കപ്പ് ഉഴുന്നെടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് തേങ്ങ, കാൽ കപ്പ് ഉഴുന്നാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് തേങ്ങ. ഉഴുന്ന് എത്ര എടുക്കുന്നോ സെയിം അളവിൽ തന്നെ നമ്മൾ തേങ്ങ എടുക്കണം. എന്നിട്ട് ആ തേങ്ങയും കൂടി നമുക്ക് ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ആ എണ്ണയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അത്രയും മതിയാവും. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയാണ്. വറ്റൽമുളക് നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് അത്യാവശ്യം എരിവുണ്ട്. എരിവ് കുറച്ച് വേണ്ടവർക്ക് അളവ് കുറയ്ക്കാം. പക്ഷേ കുറച്ചൊരു എരിവൊക്കെ ഉള്ളത് ഇതിനാ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. അധികം എരിവ് വേണ്ടാത്തവർക്ക് ഒരു മൂന്നോ നാലോ ഒക്കെ ആക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു പൊട്ട് പുളി കൂടി ചേർത്തിട്ടുണ്ട്. ഈ പുളി കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി കേട്ടോ തേങ്ങ ചേർത്തതിന് ശേഷം. ഒരുപാടിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ വായ്ക്കൊക്കെ രുചിയില്ലാതിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, നമുക്ക് പനി വരുമ്പോഴോ വയ്യായ്കകളൊക്കെ വരുമ്പോഴോ ടേസ്റ്റ് ഒന്നും പിടിക്കാതെ വരുന്ന ആ ഒരു ടൈമിലൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല എരിവും പുളിയൊക്കെ ചേർത്തിട്ട് ഒരു പ്രത്യേക ഫ്ലേവറുമാണ് ആ ഉഴുന്നൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ. ആ വറുത്ത ഉഴുന്നിൻ്റെയും തേങ്ങയുടെയൊക്കെ ആ ഒരു മണം അടിക്കുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്വല്പം കായമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ട് നുള്ളു മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കായമാണെങ്കിൽ ചെറിയൊരു കഷ്ണം വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഒരു രണ്ട് നുള്ളു മതി, അധികം അളവ് കൂടണ്ട. ആവശ്യത്തിന് ഉപ്പും. ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ ചൂടിൽ തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. കണ്ടോ, തേങ്ങയുടെ കളറൊന്നും മാറിയിട്ടില്ല. ജസ്റ്റ് ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പമൊന്ന് മാറണം. അതൊരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ നമ്മുടെ തേങ്ങയിൽ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്. അപ്പോൾ ഞാൻ ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് തന്നെ മാറ്റി വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ചൂടോടുകൂടി തന്നെ ചെയ്യരുത് കേട്ടോ, ഒന്ന് തണുക്കട്ടെ. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെച്ചേക്കരുത് കേട്ടോ, ഓവറായിട്ട് റോസ്റ്റായി പോകും. ഉഴുന്നൊക്കെ നന്നായിട്ട് കളർ ചേഞ്ച് ആകുമ്പോൾ വേണം തേങ്ങ ചേർത്ത് കൊടുക്കാൻ.
ഇനി ഇതൊന്ന് തണുക്കട്ടെ. പുളിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അളവൊന്നും ഒരുപാട് കൂടരുത്, ആവശ്യത്തിന് മാത്രം, നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിന് മാത്രം പുളി ചേർത്ത് കൊടുക്കുക. അളവ് കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു പുളി ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം എന്താ ഇത് ഇത്തിരി നേരം ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കരുത് കേട്ടോ. നന്നായിട്ട് പൊടിച്ച് പൊടിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പൊടിച്ചെടുക്കുക. ഉപ്പ് ചേർക്കുമ്പം കുറച്ച് ചേർത്താൽ മതി, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പൊടിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ എന്താ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിക്കുക കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. ആ ഉഴുന്ന് വറുത്തതൊക്കെ ചേർത്തിട്ട് നമ്മുടെ വറ്റൽമുളകിൻ്റെയും ഉഴുന്നിൻ്റെയും എല്ലാം കൂടി ചേർക്കുമ്പോൾ അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പം എന്താ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതുപോലെ നമ്മുടെ കൈ കൊണ്ട് നമുക്കിതാ ഇതുപോലെ പതുക്കെ പതുക്കെ ഉരുട്ടിയെടുത്താൽ മതി. വെള്ളം ഒന്നും ഒഴിച്ച് കുഴച്ചെടുക്കണ്ട, കൈ കൊണ്ട് പതുക്കെ ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി. ഈ പൗഡറായിട്ട് വേണമെങ്കിൽ അങ്ങനെ തന്നെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം, അങ്ങനെ വേണമെങ്കിലും എടുത്താൽ മതി. വേണമെങ്കിൽ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരിത്തിരി ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവണം കേട്ടോ. ആ എരിവും പുളിയും എല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു പ്രത്യേക സ്വാദ്. പുളിയുടെ അളവ് ഒരുപാട് കൂടരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ട്രൈ ചെയ്യാൻ നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. നമുക്ക് വായ്ക്ക് രുചിയില്ലാതൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ചൊടിയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം വ്യത്യസ്തമായ നമ്മുടെ ഒരു പാലക്കാടൻ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയണം കേട്ടോ. നിങ്ങ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇതൊരു മാ ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറിന്, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. ഒരുവിധം എല്ലാ വീട്ടിലും എന്തായാലും ഉഴുന്നുണ്ടാവും, അതുപോലെ തന്നെ നാളികേരവും ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. ഉഴുന്നൊക്കെ നമുക്ക് അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ കളറ് മാറി കിട്ടും. കുറച്ച് തേങ്ങയും കൂടി ചിരകി ചേർക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇപ്പോൾ വയ്യായികയൊക്കെ ഉള്ളപ്പോഴും അധികം കറികളൊന്നും ഉണ്ടാക്കാനൊരു മൂഡില്ലാതിരിക്കുന്ന സമയത്തും ഒക്കെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചമ്മന്തി റെസിപ്പീസ് ഒരുപാട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ചാനലിൽ. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന ചമ്മന്തി റെസിപ്പീസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അതുപോലെ ഉഴുന്നുകൊണ്ടുള്ള വേറെയും റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ലഞ്ച് മെനു കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് വെജിറ്റേറിയൻ ലഞ്ച് മെനുവിൻ്റെ. ഇഷ്ടമാവുന്നവർ ആ വീഡിയോസും ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ പാലക്കാടൻ റെസിപ്പീസ് ഇഷ്ടമുള്ളവർ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പാലക്കാടൻ റെസിപ്പീസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. ഏതെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വ്യത്യസ്തമായ വെറൈറ്റി ആയിട്ടുള്ള ഏതെങ്കിലും റെസിപ്പീസൊക്കെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടാൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരത്തുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നാടൻ റെസിപ്പീസാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. Thank you friends, thanks for watching.